നമസ്കാരം. ഒരു സെന്റ് ഭൂമിക്ക് വേണ്ടിയും മനുഷ്യർ പരസ്പരം കലഹിക്കുന്ന ഈ കാലഘട്ടത്തിൽ തൻ്റെ അഞ്ച് സെൻറ്റ് സ്ഥലം ഒരു ഗ്രാമത്തിൻ്റെ ജനകീയാരോഗ്യ കേന്ദ്രം തുടങ്ങാൻ വേണ്ടിയിട്ട് ദാനമായി നൽകിയിരിക്കുകയാണ് കടുങ്ങല്ലൂർ പഞ്ചായത്തിലെ കൈൻഡിക്കരയിലുള്ള തച്ചവള്ളത്ത് അലിയാർ എന്ന ബഹുമാന്യ വ്യക്തി. ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ഈ ഭൂമി ഒരു ഗ്രാമത്തിലെ ജനകീയ ആരോഗ്യ കേന്ദ്രം പണിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഈ ഭൂമി ദാനമായി നൽകിയത്. ഇന്ന് ഈ ജനകീയ ആരോഗ്യ കേന്ദ്രം പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചത് ബഹുമാനപ്പെട്ട എറണാകുളം എം പി ശ്രീ ഹൈബി ഈഡനാണ്. കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ ശ്രീ സുരേഷ് മുട്ടത്തിൽ അധ്യക്ഷത വഹിച്ച ഈ ചടങ്ങിൻ്റെ വാർത്തയിലേക്ക്.
അന്യാവിശന്നവർ കന്യമേകാത്തവർ ഇല്ല സ്വർഗമെന്നോതി ക്രിസ്തു. അധർമ്മം ജയിക്കരുതെന്നൊരു കൽപ്പന ശ്രീകൃഷ്ണദേവൻ നമുക്കു നൽകി. അധർമ്മം ജയിക്കരുതെന്നൊരു കൽപ്പന ശ്രീകൃഷ്ണദേവൻ നമുക്കു നൽകി.
നമ്മൾ ഇന്ന് ഈ വാർഡിനെ സംബന്ധിച്ച് വളരെയേറെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം നമ്മൾ എൻ എച്ച് എമ്മിൻ്റെ അമ്പത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് നമ്മുടെ ജനകീയ ഫാമിലി ഹെൽത്ത് സെൻറ്ററിൻ്റെ കീഴിൽ കൈൻഡിക്കരയിലൊരു സ്ഥാപനം ഇവിടെ വരുവാണ്. വളരെയേറെ സന്തോഷമാണ്. കാരണം നമുക്കെല്ലാവർക്കും അടിയന്തരമായി ഒരു അത്യാവശ്യ ഘട്ടങ്ങളിൽ എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ ഓടി ചെല്ലുന്നത് എടയാറാണ്. ഇപ്പം എന്തായാലും അതിനൊരു പര്യവസാനം അടുത്തുള്ളവർക്ക് അങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ വരുന്നതിൽ എല്ലാവർക്കും സന്തോഷമുണ്ട്. അതിൻ്റെ ഒരു തിരക്കും നമുക്കിവിടെ കാണാൻ കഴിയും, സന്തോഷവും. അതുപോലെ നമ്മൾ എത്ര സ്ഥലമുണ്ടെങ്കിലും അത് സന്തോഷമായി തരിക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആ ഇക്കയ്ക്ക്, അലിയാരിക്കയ്ക്ക് ഞാൻ ഈ അവസരത്തിൽ എൻ്റെ സ്നേഹത്തോടു കൂടി ഞാൻ അങ്ങേരെ സ്വാഗതവും ആശംസയും അങ്ങേർക്ക് ആരോഗ്യവും ദൈവം തരട്ടെ എന്ന് മാത്രം പറയുന്നു.
വളരെ അപൂർവമായി കാണാൻ കഴിയുന്ന ഒരു മുഹൂർത്തത്തിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. ബഹുമാന്യായ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഡോക്ടറും ആരോഗ്യവകുപ്പിന്റെ ഉദ്യോഗസ്ഥരും എല്ലാം വേദിയിൽ സന്നിഹിതരായിട്ടുണ്ട്. സഹോദരങ്ങൾ തമ്മിലും കുടുംബാംഗങ്ങൾ തമ്മിലും നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പർമാരുടെയും ജനപ്രതിനിധികളുടെയും നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരു ഇഞ്ച് ഭൂമി വിട്ടുകൊടുക്കുന്നതിന് തർക്കിക്കുന്ന, കലഹിക്കുന്ന, കേസിന് പോകുന്നൊരു കാലഘട്ടത്തിൽ ഈ നാടിൻ്റെ ഒരു സ്വപ്ന പദ്ധതിക്ക് വേണ്ടി അഞ്ച് സെന്റ് സ്ഥലം സൗജന്യമായി വിട്ടുതന്ന അലിയാരിക്കയാണ് ഇന്നത്തെ ഹീറോ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇന്നേ ദിവസം തന്നെ വളരെ വിശിഷ്ടമായ ഒരു ദിവസമാണെന്നും അതോടൊപ്പം തന്നെ അലിയാരിക്കയുടെ ഇവിടെ സൂചിപ്പിച്ചു, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുണ്ടായ ആ വിയോഗത്തിന്റെ ആ ദിനത്തിൽ ഒരു നന്മ നിറഞ്ഞ പ്രവർത്തനത്തിന് ഒരു നാട് മുഴുവൻ ഒരുമിക്കുകയാണ്.
നമ്മുടെ നൊയമ്പിന് മുന്നോടിയായിട്ടുള്ള ബ്രാത്ത് ആ പരിപാടിയാണ് ഇന്നിപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം എല്ലാവരും കൂടി ആഘോഷിക്കാൻ പോകുന്നത്. അതുകൂടാണ്ട് ഇന്നൊരു നല്ലൊരു സൽപ്രവൃത്തി ചെയ്തപ്പോൾ ഈ സ്ഥലം ദാനമായി നൽകിയ ശ്രീ അലിയാരിക്കയുടെ ഫാദർ മരണപ്പെട്ട ആ ഓർമ്മ ദിവസം കൂടിയാണ്. അലിയാരിക്ക് ഈ സ്ഥലം നൽകിയപ്പോൾ പറഞ്ഞ ഒരാവശ്യം, ഈ നാട്ടിലൊരു ആരോഗ്യ കേന്ദ്രം വേണം, അതിനുവേണ്ടി ഈ സ്ഥലം ഉപയോഗിക്കണം എന്നുള്ളതാണ്. അത് ഇപ്പോൾ നിറവേറ്റപ്പെട്ടിരിക്കുകയാണ്. ഈ സ്ഥലം നമുക്ക് നൽകുവാൻ വേണ്ടി നമ്മളോടൊപ്പം പ്രവർത്തിച്ച ഒരു മഹത് വ്യക്തിത്വമുണ്ട്. ഈ വാർഡിലെ പ്രിയപ്പെട്ട മുൻ മെമ്പർ ശ്രീ അബ്ദുൽ ഖാദിരിക്ക, ചമയം എന്ന സ്നേഹപ്പേരോടുകൂടി വിളിക്കുന്ന ശ്രീ അബ്ദുൽ ഖാദിരിക്ക, അതോടൊപ്പം തന്നെ ശ്രീ നൗഷാദ്, നൗഷാദും നമ്മുടെ അബ്ദുൽ ഖാദിരിക്കയും കൂടി, അതേപോലെ സേതുമ്മയ്ക്ക്, അങ്ങനെയുള്ള നല്ല വ്യക്തികളാണ് അലിയാരിക്കടുത്ത് ഈ കാര്യം പറയുകയും അലിയാരിക്ക വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു സെൻറ്റർ ഇവിടെ ദാനമായിട്ട് അഞ്ച് സെൻറ്റ് സ്ഥലം നമുക്ക് നൽകിയത്.
കാര്യങ്ങൾ പെട്ടെന്ന് ഫോളോ അപ്പായി നമ്മുടെ എം പിയും ഇടപെട്ട് അങ്ങനെ നമുക്ക് എൻ എച്ച് എമ്മിൻ്റെ അമ്പത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് കിട്ടി. അത് ഈ കഴിഞ്ഞ ആഴ്ചയിൽ ടെൻഡർ ഇടുകയും നമ്മുടെ നാട്ടുകാരൻ തന്നെയായ ജമാൽ ആ വർക്ക് എടുക്കുകയും ചെയ്തു. എന്നോടും ഈ പഞ്ചായത്തിനോടും കാണിച്ച ആദരവും നന്ദിയും എന്നും നാട്ടുകാർക്കും അതോടൊപ്പം തന്നെ ഈ സ്ഥലം തന്ന് ഇവിടെ ഇത്രയോ ഒരു സംരംഭത്തിന് സന്മനസ് കാണിച്ച അലിയാർക്കയുടെ കുടുംബത്തോടും ഈ നാടിന് വേണ്ടി മെമ്പർ എന്ന നിലയിൽ ഞാൻ അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ദിവസം ഈ ഇരുപത്തിയഞ്ചാം തീയതി ഞങ്ങൾ പഞ്ചായത്ത് ഞാൻ പ്രസിഡന്റും എം പിയോട് വിളിച്ചു ചോദിച്ചു, ഇരുപത്തഞ്ചാം തീയതിക്ക് മുമ്പ് ഒരു ദിവസം തരണമെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്തോ ദൈവതുല്യം പോലെ പഞ്ചായത്ത് എം പി പറഞ്ഞ് ഇരുപത്തിയഞ്ചാം തീയതി വരാമെന്ന്. പക്ഷേ ഇന്നത്തെ ദിവസം അലിയാർക്കയുടെ വാപ്പ മരിച്ച ദിവസമാണ്. ആ ദിവസം തന്നെയാണ് ഇത്രയും വലിയ മഹത്തായ കർമ്മത്തിന് തുടക്കം കുറിക്കാൻ കിട്ടിയതിൽ വളരെയധികം ഈ നാടും ഈ നാടിനോടൊപ്പം ഞാനും പങ്കുചേരുകയാണ്. സർവേശ്വരൻ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നന്മ നേരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെ സന്തോഷകരമായ ഒരു നിമിഷം. ഒരാൾക്ക് സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ എം പി പറഞ്ഞ പോലെ തന്നെ വിട്ടുകൊടുക്കാൻ മനസ്സ് ആർക്കും തന്നെ ഇല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ സമയങ്ങളിലെല്ലാം നമ്മളുടെ ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ട്, ഈ ഒരു സബ് സെൻറ്റർ ഇവിടെ വരുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ഒരു ഒരു അംഗൻവാടി ഉദ്ഘാടനം ചെയ്യേണ്ടത്, അവിടെയും ഒരാൾ മനസ്സ് നിറഞ്ഞ് സ്ഥലം വിട്ടുകൊടുത്താണ്. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ സന്നദ്ധരായിട്ട് മുമ്പോട്ട് വരുന്നത് കൊണ്ടാണ് നമുക്കിങ്ങനെയുള്ള ഓരോ കെട്ടിടങ്ങൾ പണിത് നമ്മുടെ നാട്ടുകാർക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരു മനസ്സിൻ്റെ ഉടമകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ നന്മ ഒന്നും നശിച്ചു പോയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
Life Kochi യുടെ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. ആലുവയിൽ നിന്നും ബാബു ആലുവ.